ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ ഋഷി സൂര്യയോട് പറയാണ്, ഇന്ന് രാത്രി തന്നെ ഈ തറവാട് മൊത്തം അന്വേഷിച്ച് നോക്കണം, ഇവിടെ ആരാണ് വന്നതെന്ന് അറിയാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. സൂര്യ ചോദിക്കുന്നുണ്ട്, അമ്മാളും അമ്മയും അതുപോലെ നമ്പ്യാർ മുത്തച്ഛനെയാണോ സംശയമെന്ന്. ഋഷി അപ്പോൾ പറയുന്നു, അവരൊക്കെ പാവങ്ങളാണ്, എനിക്ക് സംശയം ജഗന്നാഥൻ എന്ന ആളെയാണെന്ന് പറയുന്നു. സൂര്യയും ഋഷിയുമാണെങ്കിൽ മുകളിലത്തെ റൂം തുറന്നകത്തേക്ക് ചെല്ലുന്നു. ആ റൂമിനകത്താണെങ്കിൽ ആദി സാറിൻ്റെ അതിഥി ടീച്ചറിൻ്റെ വിവാഹം കഴിഞ്ഞുള്ള ഫോട്ടോസൊക്കെ കാണുന്നു. അതുമാത്രമല്ല ഋഷിയുടെ കുഞ്ഞിലത്തെ കുറേ ഫോട്ടോസുകൾ കാണുന്നു. ഋഷിയാണെങ്കിൽ കുഞ്ഞിലെ ധരിച്ചിരുന്ന ഡ്രസ്സുകളെല്ലാം ടീച്ചറാണെങ്കിൽ സൂക്ഷിച്ചൊരു പെട്ടിയിൽ വെച്ചിട്ടുണ്ട്. ഋഷിയാണെങ്കിൽ ആ ഡ്രസ്സുകളൊക്കെ സൂര്യ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഋഷിക്കാണെങ്കിൽ ശരിക്കും വിഷമം വന്നിട്ട് കണ്ണ് നിറയുന്നുണ്ട്. സൂര്യയാണെങ്കിൽ ഋഷിയോട് പറയാണ്, ഇങ്ങനെ ഒരു അമ്മയെ കിട്ടാൻ വേണ്ടി കോടി പുണ്യം ചെയ്യണമെന്ന്. ആരുടെയൊക്കെയോ കാരണങ്ങൾ കൊണ്ട് തമ്മിൽ പിരിയേണ്ട സിറ്റുവേഷൻ വന്നിട്ടും സ്വന്തം മകനെ ജീവനാണെന്ന് മനസ്സിലാക്കാൻ ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. ഋഷിയാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുകയാണ്, ആദിയുടെയും അതിഥിയുടെയും ഫോട്ടോ കണ്ടിട്ട് ഇവർക്ക് തമ്മിൽ പരസ്പരം ഒരിക്കലും പിരിയാനാകില്ല, എന്നിട്ട് എന്തായിരിക്കും ഇവർ പിരിയാൻ കാരണമെന്നൊക്കെ. ജഗന്നാഥനാണെങ്കിൽ ടീച്ചറിനെ ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ചിട്ട് സൂര്യയും ഋഷിയും കുറിച്ചൊക്കെ സംസാരിക്കുന്നു. ജഗന്നാഥൻ ചോദിക്കുന്നുണ്ട്, തറവാട്ടിൽ ഞാൻ അറിയാതെ എന്തിനാണ് അവരെ അങ്ങോട്ട് അയച്ചതെന്നൊക്കെ. ടീച്ചർ അപ്പോൾ പറയുന്നുണ്ട്, എൻ്റെ തറവാട്ടിൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഞാനാണ് തീരുമാനിക്കുന്നതെന്നൊക്കെ പറയാണ്. ജഗന്നാഥൻ ചോദിക്കുകയാണ്, ആരാണ് ആ കുട്ടികളെന്ന്. ടീച്ചർ അപ്പോൾ പറയാണ്, എൻ്റെ സ്റ്റുഡൻസാണ്, വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുണ്ടെന്നൊക്കെ. ജഗന്നാഥൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എത്ര വർഷങ്ങളായിട്ടുള്ളതാണെന്നൊക്കെ. ജഗന്നാഥൻ പറയുകയാണ്, അമ്മുവിൻ്റെ തറവാടാണ്, ആരെ വേണമെങ്കിലും താമസിപ്പിക്കാം, പക്ഷേ ബന്ധം മുറിഞ്ഞതൊക്കെ വീണ്ടും കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കരുതെന്ന് പറയുന്നു. എന്നെ അവഗണിച്ചാലും ഞാൻ സഹിക്കും, പക്ഷേ പഴയതൊന്നും കൂട്ടിച്ചേർക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ജഗന്നാഥൻ ഫോൺ വെക്കുന്നു. അടുത്ത ദിവസം രാവിലെ ആണെങ്കിൽ സൂര്യ കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് ചായയുമായിട്ടാണെങ്കിൽ ഋഷിയുടെ അടുത്ത് ചെല്ലുന്നു. ആണെങ്കിൽ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ സൂര്യയെ കാണുന്നുണ്ട്. പറയുന്നുണ്ട്, ശരിക്കും ഒരു വീട്ടമ്മയുടെ ലുക്കുണ്ടെന്നൊക്കെ. സൂര്യയാണെങ്കിൽ ഋഷിയോട് ചോദിക്കുന്നുണ്ട്, നമ്മളെ തേടിയ ആൾക്കാർ ഇവിടെയും വരുമോ എന്ന്. ഋഷി അപ്പോൾ പറയുന്നു, അതിനെക്കുറിച്ചൊന്നും ഇപ്പം ചിന്തിക്കണ്ട, ഇപ്പോഴുള്ള സന്തോഷം അതിനെക്കുറിച്ച് ഓർത്ത് കളയണ്ട എന്നൊക്കെ പറയുന്നു. ഇത് ടീച്ചറിൻ്റെ വീട്ടിലാണെങ്കിൽ സൂര്യയുടെ അമ്മ വരികയാണ്. സൂര്യയെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. ഇവിടെയില്ലേ, കോളേജിൽ പോയതാണോ എന്ന് ചോദിക്കുന്നു. അക്കാമ്മ അപ്പോൾ പറയാണ് കോളേജിൽ പോയതാണെന്ന്. ടീച്ചറാണെങ്കിൽ ആര്യയെക്കുറിച്ച് ചോദിക്കുന്നു. ആര്യയുടെ ജോലി എങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ അന്വേഷിക്കുകയാണ്. സൂര്യയുടെ അമ്മ കരഞ്ഞുകൊണ്ട് പറയാണ്, ആര്യയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ശേഖരൻ്റെ കൂടെയാണ് പോയതെന്ന് പറയുന്നു. മോഹനുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് വരികയായിരുന്നു. ആ സമയത്താണ് ശേഖരൻ ഈ പണി കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ദേവമ്മ കരയുകയാണ്. ടീച്ചറാണെങ്കിൽ ദേവമ്മയോട് ചോദിക്കുകയാണ്, ആര്യ സ്വന്തം ഇഷ്ടപ്രകാരമാണോ ശേഖരൻ്റെ ഒപ്പം പോയതെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.